Hi, welcome to Jo and family.
Hi. Yeah.
ഇന്ന് ഞങ്ങളുടെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ്. ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
Yay!
നമുക്ക് സ്വാദിഷ്ടമായൊരു മീൻകറി വെക്കാം. ആദ്യം തന്നെ ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടുകൾ നോക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ചേറെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സവോള അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് മെയിൻ. ചൂടായ എണ്ണയിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി, ഇത് രണ്ടും കുറച്ച് നേരം എണ്ണയിലേക്കൊന്ന് മൂപ്പിക്കണം. അതൊരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്ത് കൊടുക്കാം. സവോളയ്ക്ക് ശേഷം പച്ചമുളകിടാം. പച്ചമുളക് ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കും. ഇതെല്ലാം കൂടെ നമ്മൾ ഒരു മീഡിയം മീഡിയം ഫ്ലെയിമിലിട്ട് പൊടികളെല്ലാം ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പത്ത് മിനിറ്റിന് മുമ്പേ ചൂടുവെള്ളത്തിൽ പുളി ആഡ് ചെയ്ത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഈ പൊടികളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫിഷിന് ആവശ്യമായ വെള്ളം വേണമല്ലോ, അതിനുവേണ്ടി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം നമ്മൾ ഒന്നൊന്നായി ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഒരു പത്ത് മിനിറ്റ് ശേഷം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്നിട്ട് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റൊക്കെ വരും കേട്ടോ. കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അങ്ങനെ വെച്ചിരുന്ന നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ടാകും കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ശരി, അപ്പോൾ ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണേ. ഇന്ന് എൻ്റെ ലഞ്ചിന് സ്പെഷ്യലായിട്ട് ചക്ക വേവിച്ചതുണ്ട്, പൊട്ടറ്റോ മെഴുക്കുപുരട്ടി, fish fry and fish curry. Okay, bye.